Pushpa 2-നെതിരെ ഗുരുതര ആരോപണവുമായി നിർമ്മാതാവ് രംഗത്ത്. pushpa 2 നിർമ്മാതാക്കൾ തിയേറ്ററുകളെ വിലക്കെടുത്തിരിക്കുന്നുവെന്നാണ് നിർമ്മാതാവ് vikramaditya motwane പറയുന്നത്. ഒറ്റ മൾട്ടിപ്ലക്സിൽ 36 പ്രദർശനം വരെ നടക്കുന്നു. ആദ്യ 10 ദിവസം മറ്റൊരു സിനിമയും പ്രദർശിപ്പിക്കരുതെന്ന നിർബന്ധിത കരാറിൽ pushpa നിർമ്മാതാക്കൾ തിയേറ്റർ ഉടമകളെ എത്തിച്ചിരിക്കുകയാണെന്നും വിക്രമാദിത്യ ആരോപിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് മോട്ട്വാനെ ഇക്കാര്യം അറിയിച്ചത്. കരാർ തെറ്റിച്ചാൽ നിയമ നടപടികളിലേക്ക് പോകേണ്ട അവസ്ഥയാണ് തിയേറ്റർ ഉടമകളെന്നും അദ്ദേഹം പറഞ്ഞു. ഗോൾഡൻ ഗ്ലോബിൽ നോമിനേഷൻ നേടിയ ഓൾ we imagine as ലൈറ്റിന് തിയേറ്ററുകൾ ലഭിക്കാത്തതിൽ നേരത്തെ തന്നെ മോട്ട്വാന പ്രതികരണവുമായി രംഗത്തെത്തിയിരുന്നു. ഇത്തരത്തിൽ നിർമ്മാതാക്കളുടെ നിർബന്ധിത കരാറിന് തിയേറ്റർ ഉടമകൾ എത്തുന്നത് നിരാശാജനകമാണെന്നും ഓരോ വമ്പൻ സിനിമകളും ഇത്തരത്തിലുള്ള കരാറുകളിൽ ഏർപ്പെട്ടാൽ അത് സിനിമാ മേഖലയെ തന്നെ തകർക്കുമോയെന്നും മോട്ട്വാന പറഞ്ഞു. Pushpa 2-വിന് 36 ഷോകൾ ഒരു മൾട്ടിപ്ലക്സിൽ ലഭിച്ചതോടെ ഓൾ we imagine as ലൈറ്റിന് ശ്വാസമെടുക്കാൻ പോലും കഴിഞ്ഞില്ലെന്നും ആസ്വാദകരെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെന്നുമായിരുന്നു മോട്ട്വാനയുടെ പ്രതികരണം. ബുക്ക് my ഷോയിലെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു വിമർശനവും ഉന്നയിച്ച് നിർമ്മാതാവ് രംഗത്തെത്തിയത്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.